വിദ്യാർത്ഥി നേതാവ് ഷെരീഫ് ഉസ്മാൻ ഹാദിയുടെ മരണത്തെ തുടർന്നാണ് കലാപഭൂമിയായി ബംഗ്ലാദേശ് മാറിയത്. മുൻ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ അധികാരത്തിൽ നിന്ന് പുറത്തേക്ക് നയിച്ച വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ Inquilab Manch നേതാവായിരുന്നു Sharif Usman Hadi. പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇരിക്കെയാണ് Sharif Usman Hadi അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെടുന്നത്. ഹാദിയുടെ മരണത്തെ തുടർന്ന് അക്രമാസക്തമായ ബംഗ്ലാദേശ് തെരുവുകളിൽ അശാന്തിയുടെ പുക ഉയരുകയാണ്. രാജ്യത്ത് വ്യാപകമായ അക്രമ സംഭവങ്ങൾ തുടരുകയാണ്. ധാക്കയിൽ ജനക്കൂട്ടം തെരുവിലിറങ്ങി അക്രമം നടത്തുകയും പ്രധാന പത്രങ്ങളുടെ ഓഫീസുകൾ ഉൾപ്പെടെയുള്ള കെട്ടിടങ്ങൾക്ക് തീയിടുകയും ചെയ്തു. ചിറ്റഗോങ്ങിൽ ഇന്ത്യൻ ഡെപ്യൂട്ടി ഹൈക്കമ്മീഷണറുടെ വസതിയിലേക്ക് അതിക്രമിച്ചു കയറാൻ പ്രതിഷേധക്കാർ ശ്രമിച്ചു. രാജ്ഷാഹിയിൽ ഇന്ത്യൻ കോൺസുലേറ്റിന് നേരെയും ആക്രമണമുണ്ടായി. ബുധനാഴ്ച മുതൽ ബംഗ്ലാദേശിൽ ഇന്ത്യ വിരുദ്ധ പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. ബുധനാഴ്ച ധാക്കയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിലേക്ക് മാർച്ച് ചെയ്യാൻ ശ്രമിച്ച നൂറുകണക്കിന് ആളുകളെ തടഞ്ഞു. വ്യാഴാഴ്ച ഗുൽനയിലും രാജ്ഷാഹിയിലുമുള്ള ഇന്ത്യൻ അസിസ്റ്റന്റ് ഹൈക്കമ്മീഷനുകളിലേക്ക് നീങ്ങാൻ ശ്രമിച്ച വലിയ ജനക്കൂട്ടത്തെയും തടഞ്ഞു. മാധ്യമപ്രവർത്തകർക്ക് നേരെയും ബംഗ്ലാദേശിൽ ആക്രമണമുണ്ടായി. രാജ്യത്തെ പ്രമുഖ പത്രങ്ങളായ the daily star, Prothom Alo എന്നിവയുടെ ഓഫീസുകൾ ആക്രമിക്കപ്പെട്ടു. മാധ്യമപ്രവർത്തകർക്ക് നേരെയും ആക്രമണമുണ്ടായി. ആക്രമണ ഭീഷണി തുടരുന്നതിനാൽ പത്രങ്ങൾ പ്രവർത്തനം നിർത്തിവെച്ചു. ധാക്കയിൽ നിന്ന് ബംഗ്ലാദേശിലെ വിവിധ നഗരങ്ങളിലേക്ക് കലാപം വ്യാപിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. ഇടക്കാല ഭരണാധികാരി മുഹമ്മദ് യൂനുസിന്റെ ഭരണത്തിലുള്ള നിയന്ത്രണത്തെ ചോദ്യം ചെയ്യുന്നതാണ് നിലവിലെ സംഭവ വികാസങ്ങൾ. സർക്കാർ എല്ലാ ആക്രമണങ്ങളെയും അപലപിക്കുകയും ഇത് രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഒരു നിർണായക ഘട്ടമാണെന്ന് പറയുകയും ചെയ്തു. ധാക്കയിൽ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ സ്മാരക മ്യൂസിയം ആക്രമിക്കപ്പെട്ടു. ടാഗോറിന്റെ സൃഷ്ടികൾ പ്രോത്സാഹിപ്പിക്കുന്ന ചായനാട്ട് എന്ന സാംസ്കാരിക കേന്ദ്രവും അക്രമികൾ തകർത്തു. രാജ്ഷാഹിയിൽ ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള അവാമി ലീഗിന്റെ ഓഫീസ് തകർത്തു. വെള്ളിയാഴ്ച വൈകുന്നേരം ബംഗ്ലാദേശ് ഉദീച്ചി ശില്പി ഗോഷ്ഠി എന്ന സാംസ്കാരിക സംഘടനയുടെ കേന്ദ്ര ഓഫീസിന് തീയിട്ടു. ഹാദിയുടെ ഓർമ്മയ്ക്കായി യൂനുസ് ശനിയാഴ്ച ദുഃഖാചരണം പ്രഖ്യാപിച്ചു. ഡിസംബർ പതിനൊന്നിന് പ്രഖ്യാപിച്ച ഫെബ്രുവരി പന്ത്രണ്ടിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ബംഗ്ലാദേശിൽ പ്രതിഷേധങ്ങളും രാഷ്ട്രീയ അക്രമങ്ങളും വർദ്ധിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിലെ ജൻസി പ്രക്ഷോഭത്തിന്റെ മുൻനിര നേതാവായിരുന്നു ഹാദി. മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ വിമർശകനും കൂടിയായിരുന്നു. ഹാദിയുടെ കൊലപാതകികളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ആയിരക്കണക്കിന് ആളുകളാണ് തെരുവിലിറങ്ങിയത്. പ്രതിഷേധക്കാർ പ്രമുഖ ബംഗ്ലാദേശ് പത്രമായ പ്രോതോം ആലോ ഓഫീസിന്റെ താഴത്തെ നിലയിൽ അതിക്രമിച്ചു കയറി അവിടെയുണ്ടായിരുന്ന സാധനങ്ങൾ നശിപ്പിച്ച് തീയിട്ടു. ജീവൻ രക്ഷിക്കാൻ രാത്രി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജീവനക്കാർ ടെറസിലേക്ക് ഓടി. കാവരൻ ബസാർ ഓഫീസിലുണ്ടായ ആക്രമണത്തിൽ കുടുങ്ങിയ ഇരുപത്തിയഞ്ച് മാധ്യമപ്രവർത്തകരെ രക്ഷപ്പെടുത്തി. ജാതീയ ഛാത്ര ശക്തി, നാഷണൽ സിറ്റിസൺ പാർട്ടി തുടങ്ങിയ വിദ്യാർത്ഥി സംഘടനകളും ശക്തമായ പ്രതിഷേധത്തിലാണ്. ഹാദിയുടെ കൊലപാതകത്തിന് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധക്കാർ സർക്കാരിനും സുരക്ഷാ ഏജൻസികൾക്കുമെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്. കൊലപാതകത്തിന് ശേഷം രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും വൻ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. ഇത് രാജ്യത്ത് രാഷ്ട്രീയ അസ്ഥിരതയുടെയും ഭയത്തിന്റെയും അന്തരീക്ഷം ഉളവാക്കി. ഹാദിയുടെ മരണത്തെ തുടർന്ന് ബംഗ്ലാദേശിൽ നടന്ന അക്രമാസക്തമായ പ്രതിഷേധങ്ങൾക്ക് National Citizen Party, Students Against Discrimination എന്നിവയുമായി ബന്ധമുള്ള പ്രവർത്തകരാണ് നേതൃത്വം നൽകുന്നത്. News desk, Keralakaumudi.